Sayyid mushtaq ali ട്രോഫിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റും ഋഷഭ് പന്തുമായി ബന്ധപ്പെട്ട മറ്റൊരു അപ്ഡേറ്റുമാണ് ഈ വീഡിയോയിൽ. I P L താരലേലത്തിൽ ആരും പരിഗണിക്കാതെ ഇരുന്നതിന്റെ കലിപ്പ് തീർത്ത് സൽമാൻ നിസാർ. അതിനിരയായത് പാവം ഷർദുൽ ഠാക്കൂറും. മുംബൈയെ പോലെ കരുത്തരായ ഒരു ടീമിനെതിരെ കേരളത്തിന്റെ മാസ്മരിക പ്രകടനമാണ് ഇന്ന് നടന്നത്. ക്യാപ്റ്റൻ സഞ്ജു ആദ്യ ഓവറിൽ തന്നെ പുറത്തായ മാച്ചിൽ കേരളത്തിന്റെ രക്ഷകരായി അവതരിച്ചത് സൽമാൻ നിസാറും രോഹൻ കുന്നുമ്മലും. സഞ്ജുവിനെ കൂടാതെ സച്ചിൻ ബേബിയും അസറുദ്ദീനും തുടക്കത്തിലെ മടങ്ങിയിരുന്നു. പിന്നീട് ക്രീസിൽ ഒത്തുചേർന്ന സൽമാനും രോഹനും മുംബൈ ബോളർമാരെ തലങ്ങും വിലങ്ങും പായിച്ചു. ഷർദുൽ ഠാക്കൂർ ഉൾപ്പെടെയുള്ള ബോളർമാർ തല്ലുവാങ്ങിക്കൂട്ടി. നാൽപ്പത്തി ഒൻപത് ബോളുകൾ നേരിട്ട സൽമാൻ തൊണ്ണൂറ്റി ഒൻപത് റൺസ് നേടി പുറത്താകാതെ നിന്നു. രോഹൻ കുന്നുമ്മൽ നാൽപ്പത്തിയെട്ട് ബോളിൽ എൺപത്തിയേഴ് റൺസും നേടി. ഇരുവരും ചേർന്ന് എഴുപത്തിനാല് ബോളിൽ നൂറ്റി മുപ്പത്തിയൊന്ന് റൺസ് കൂട്ടുകെട്ടാണ് ഉണ്ടാക്കിയത്. ക്യാപ്റ്റൻ സഞ്ജുവിനെ ആദ്യ ഓവറിൽ ബൗൾഡാക്കിയ ഷർദുൽ ഠാക്കൂർ പിന്നീട് അടി വാങ്ങിച്ചു കൂട്ടുന്ന കാഴ്ചയാണ് കണ്ടത്. നാല് ഓവറിൽ അറുപത്തി ഒൻപത് റൺസാണ് ഷർദുൽ വഴങ്ങിയത്. അങ്ങനെ കേരളം മുന്നോട്ട് വെച്ച ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യത്തിനു മുൻപിൽ നാൽപ്പത്തിമൂന്ന് റൺസ് അകലെ മുംബൈ ബാറ്റ് താഴെ വെച്ചു. കേരളത്തിനു വേണ്ടി എം ഡി നിതീഷ് നാലും ബാസിത്തും വിനോദും രണ്ട് വീതവും വിക്കറ്റുകൾ നേടി. മറ്റൊരു അപ്ഡേറ്റിലേക്ക് കടന്നാൽ, rishabh pant ഡൽഹി വിട്ടതിന്റെ യഥാർത്ഥ കാരണം പുറത്തു വന്നിരിക്കുകയാണ്. പണം കൂടുതൽ ആവശ്യപ്പെട്ടു എന്നൊക്കെയുള്ള റൂമറുകൾക്ക് ഇടയിൽ ഇപ്പോൾ അതിന്റെ യഥാർത്ഥ കാരണം വെളിപ്പെട്ടിരിക്കുകയാണ്. ടീം ഉടമകളുടെയും ഋഷഭ് പന്തിന്റെയും ആശയങ്ങൾ തമ്മിൽ യോജിക്കാതെ വന്നതാണ് പന്തിനെ റിലീസ് ചെയ്യാൻ കാരണമായതെന്ന് ഡൽഹിയുടെ സഹ ഉടമ പാർത്ഥ് ജിൻഡാൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പണം തങ്ങൾക്ക് ഒരു പ്രശ്നമായിരുന്നില്ല എന്നും പന്തിന്റെ ആശയങ്ങളോട് യോജിക്കാതെ വന്നതാണ് കാരണമെന്നും ജിൻഡാൽ പറഞ്ഞു. കൂടുതൽ ക്രിക്കറ്റ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.